നമ്മളിന്ന് പരീക്ഷ എഴുതാൻ വന്നേക്കാ. ഒരുപാട് നാൾക്ക് ശേഷം ഒരു ടെൻഷനിലാണ് ഒരു പരീക്ഷ എഴുതാനാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇതൊക്കെ സെറ്റ് ചെയ്തെന്ന് ഒരു ശിവ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ടാ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഭയങ്കര ബിസി ഉണ്ടാ, വീട് പണി, ഇപ്പോ ജോലി ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഇൻസ്റ്റാ നമ്മള് യൂട്യൂബിൽ ഇപ്പൊ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുടെ ഇടയിലാണ് ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് എഴുതണേ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പി എസ് സി പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോകണ്ട. നമ്മൾ ഈ ചന്ദ്രപിന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളേജിലാണ് വന്നത്, കോളേജല്ല സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഫയർമാൻ്റെ എക്സാം എഴുതാൻ വന്നാണ്, ആരും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്, പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പി എസ് സി എക്സാം എഴുതണേ, വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, പഠിച്ചിട്ടും കുറച്ചൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളത് തന്നെ ഉള്ളൂ. അപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും നമ്മൾ എക്സാം എഴുതി നോക്കി തരാം. ഇപ്പൊ ചന്ദ്രവേണിയിൽ വന്നാണ്, നമ്മൾ മൂന്നാല് കൂട്ടുകാരായിട്ട് വന്നാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കിയേക്കാം. അവിടുത്തെ ആൾക്കാരായിട്ടാ ഒടുക്കത്തെ തിരക്കാ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ ബാക്കിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ വന്നതാ. ഇനിയിപ്പോ ഫയർമാൻ്റെ എക്സാം എഴുതി നോക്കാം. എന്തായാലും പൊട്ടാൻ നയൻറ്റി നയൻ ചാൻസസും ഉണ്ട്, പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇതിന് വന്നേട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും എക്സാം എഴുതി നോക്കാം, എന്താ അവസ്ഥ നോക്കി നോക്കാം. വാ, ഒരു ഒരു എത്ര അറിയാം, ഒരു ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും എല്ലാ ബോയ്സിനും ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്ട്രഗിളും മന്ദബുദ്ധിത്തരൊക്കെ മാറി കുറച്ചു നേരം പഠി. ആദ്യമായിട്ട് ഈ എക്സാം എഴുതണമെന്ന് ആലോചിച്ചറിയാലോ. അപ്പോ ഭയങ്കര എന്താ ഒരു ഒരു സന്തോഷമുള്ള കാര്യമാണ് എക്സാം എഴുതിയിട്ട് എന്താ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കി നോക്കാം, എന്തായാലും എക്സാം എഴുതിയിട്ട് ബാക്കി കാര്യം പറയാട്ടാ. അപ്പൊ നമുക്ക് എക്സാം എഴുതാൻ പോയിട്ട് സമയമായി, നമുക്ക് ഒന്നേ കാലിന് കയറണം, ഒന്നേ പതിനൊന്നായി. പോയി കയറാം.
ജീവിതത്തിൽ കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ യാത്ര ഭയങ്കര സന്തോഷമുള്ളതായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ് പി എസ് സി ടെസ്റ്റാണ് കേട്ടോ. അതിനുവേണ്ടി പോണതാണ്. എന്താണ്ടാവാന്നൊന്നും അറിയില്ല. ഫയർമാൻ്റെ ടെസ്റ്റിനാണ് ഞാൻ പോണത്. പഠിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് അറിയാമെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ബേസിൽ പോയതാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എക്സാം കഴിഞ്ഞത് ഞങ്ങൾ നേരെ ഫുഡ് വാങ്ങിയിട്ട് ചന്ദ്രപിന്നി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നാട്ടിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതിനും കൂടുതലുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ കേട്ടോ.
നമ്മളങ്ങനെ അവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അങ്ങനെ പി എസ് സി എക്സാം എഴുതി ആ ഒരു ആ ഒരു സംഭവം മാറിയില്ലേ? മാറിയില്ലേ? എനിക്ക് മാറിയില്ലേ? പറ.
നീ മാറി, നീ മാറി, നീ യൂണിഫോമിൽ വരാം.
ആ മോനെ, ഞാനെങ്ങാനും സിവിലായി കഴിഞ്ഞാ സിവിലല്ല, ഇപ്പൊ എന്താ നമ്മൾ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് ട്രെയിനിങ് നമ്മൾ എഴുതി. സോ എന്തായാലും അത് കിട്ടാനും പോണില്ല, എന്നാലും വെറുതെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് എഴുതിയതാണ്. ഒരു സമാധാനം. നമ്മൾ എന്തിനാണ് വന്നതാണ് അറിയോ? ചോറുണ്ണാൻ. എവിടെ അറിയോ? കടല്. കട എവിടെടാ? വാടാനപ്പള്ളിയാണ് ഗൈസ്, വാടാനപ്പള്ളി.
വലപ്പാട്.
ആ ശരി ശരി, ചെറിയൊരു തെറ്റ് ചെയ്തതാണ്,
ഈ മണ്ടനൊന്നും അറിയില്ല ഗൈസ്.
അത് പി എസ് സി എക്സാം കാരണം പഠിച്ച് പഠിച്ചിട്ട് തലകറി തലയിലാകെ.
കൺഫ്യൂസ്. നമ്മൾ ഫയർഫോഴ്സിന്റെ എക്സാം എഴുതാൻ പോയിട്ട് വന്നതാണ്. ഒരു രക്ഷയില്ല, എക്സാം ഒക്കെ അടിപൊളിയായിരുന്നു.
ഇവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് ഫയർഫോഴ്സ് എത്തിയത്.
ഇനിയിപ്പോ റിസൾട്ടും കൂടി വന്നു കഴിഞ്ഞാൽ അറിയാം തോറ്റു.
ഞങ്ങൾ നാല് പേരെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നാല് പേർക്ക് എക്സാം ഉണ്ടായിരുന്നു. അല്ല, എനിക്ക് മാത്രമേ എക്സാം ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ എൻ്റെ കൂടെ വെറുതെ വന്നതാണ്. ഒരു ട്രിപ്പ് പോലെ ഇത്. ക്രിസ്റ്റിയുടെയിലും വിഷ്ണുവിൻ്റെയിലും ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ ചിക്കനും ചോറും കപ്പയും അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഞങ്ങളൊരു പത്ത് പൊറോട്ടയും കൂടി വാങ്ങി. പത്തെണ്ണല്ല, എട്ട് പൊറോട്ട വാങ്ങി. എട്ട് പൊറോട്ടയും ഒരു ചിക്കൻ, ഒരു മുട്ടക്കറിയും ഒരു ചിക്കൻ കറിയും വാങ്ങി. പിന്നെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ഫുഡ് അടിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പി എസ് സി എഴുതാൻ പോകണ്ടോയെന്ന് ഛേ പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാട്ടോ. ഒരു ട്രിപ്പ് പോലെ തന്നെ ഈ സത്യം പറഞ്ഞാൽ. പിന്നെ ഒരുമിച്ചിരുന്നുള്ള ഫുഡ് കഴിക്കുകയും കാര്യങ്ങളൊക്കെ. അവിടെ പ്രത്യേകിച്ച് കസേരയോ കഴിക്കാനുള്ള സ്ഥലമോ ഒന്നും ഉണ്ടായിരുന്നില്ല.
എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെയായിട്ടാണ് കഴിച്ചായിരുന്നത്. കഴിച്ചിട്ട് പോന്നപ്പോഴും നമ്മളെല്ലാ സാധനങ്ങളും അവിടെ ഒരു പാക്ക് ചെയ്തിട്ട് അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിലായിട്ടാണ് കൊണ്ട് കളഞ്ഞത്. കുറേ കാക്കകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ബാക്കി വന്ന ഫുഡൊക്കെ അവിടെ ആരോ കഴിച്ച് വലിച്ചെറിഞ്ഞ ഒരു ഐസ്ക്രീം ബോൾ കിട്ടി.
കൊടുത്തു.
അതിൽ കുറച്ച് വേസ്റ്റ് നിറച്ച് പിന്നെ ഏറും കളി ഏറുമന്തെന്നൊക്കെ ഞങ്ങൾ പറയും. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നാളെ ആണെങ്കിൽ എനിക്ക് പരിപാടിയുള്ളതാണ്. സ്വത്തപ്പനും കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പാപ്പൻ്റെ മോളുണ്ട്, എൻ്റെ സ്വന്തം അനീത്തിയാട്ടാ. അനിയത്തിയുടെ വയറ് കാണാൻ പോകണുള്ള, അല്ലെങ്കിൽ വയറ് കൺ അവളെന്നെ കൂട്ടിക്കൊണ്ടുവരലാണ്, വയറ് കണ്ടിട്ട് കൂട്ടിക്കൊണ്ടുവരല്. അപ്പോൾ ആ ചടങ്ങിന് പോണതാണ്. എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ട്, അവളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഇത് അവളുടെ അനിയത്തിയാണ് കേട്ടോ, എൻ്റെ അനിയത്തിയാണ് നന്ദനയും നവ്യയും. അപ്പോൾ ചേച്ചീനെ കൊണ്ടുവരാനാണ് നമ്മൾ പോണത്. എൻ്റെ അനിയത്തിയാണ്, അവളുടെ ചേച്ചിയാണ്. ഞാൻ പറയണൊക്കെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അളിയനും അനിയത്തിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വല്ലപ്പോഴൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഞാനങ്ങനെ ആരെയും വിളിക്കുക കോണ്ടാക്ട് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ കാണുമ്പോൾ എല്ലാ പരിപാടിക്കും പോകണം, ചേട്ടനായിട്ട് നിൽക്കണം. ഞാനുള്ള ആകെയുള്ളൊരു ചേട്ടനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പരിപാടിക്കും പോകണം. അങ്ങനെ ബാക്കിൽ നിന്ന് അവരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നിന്ന് കണ്ടു, സമാധാനമായി, ഹാപ്പിയായി.
അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ നേരെ പോയത് ടൗണിലേക്കാട്ടാ. അങ്ങനെ ക്രിസ്റ്റീനും വിഷ്ണുവിനും നിക്കിനൊക്കെ കണ്ടു. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ യൂട്യൂബ് വീഡിയോസിൽ ഷോർട്സ് എടുക്കുന്നതിനും കൂടാതെ ഇൻസ്റ്റാഗ്രാമിലേക്കാട്ടോ വീഡിയോസ് എടുക്കണേ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബിൽ കയറാനാണ് താല്പര്യം. അപ്പോൾ യൂട്യൂബ് വീഡിയോസ് ഒട്ടനധികം വരുമെന്ന് ഹോപ്പ് ചെയ്യണു. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.